Hi everybody, हताशा से एक व्यक्ति बैठ गया था എന്ന പോയത്തിലെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ജാന്ന ശബ്ദ കാ രൂഢീഗ്രസ്ത അർത്ഥ ക്യാ ഹെ? ജാന്ന ശബ്ദിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മീനിങ് എന്താണ് എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ജാന്ന ശബ്ദ കാ രൂഢീഗ്രസ്ത അർത്ഥ കിസി ഭി വ്യക്തി കോ ഉസ്കെ നാം, പത, ഉമ്ര, ഒഹദെ, ജാതി സേ ജാന്ന ഹെ. ഈ അഞ്ച് കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ എന്താണ് ജാന്ന എന്ന് വെച്ചാൽ ഒരു വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ പേര്, അഡ്രസ്സ്, വയസ്സ്, അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസ്, അദ്ദേഹത്തിൻ്റെ ജാതി എന്ന രീതിയിൽ നമ്മൾ അറിയുന്നതിനാണ് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള അർത്ഥം വരുന്നത്. രണ്ടാമത്തെ നോക്കൂ, ജാന്ന ശബ്ദ കാ അസ്ലി ആധാർ ക്യാ ഹെ. ഇത് കഴിഞ്ഞ വർഷം ഓണം പരീക്ഷയ്ക്ക് തന്നെ വന്ന ഒരു ചോദ്യമാണ്. ജാന്ന ശബ്ദിൻ്റെ ശരിയായിട്ടുള്ള അർത്ഥം എന്താണ് എന്നാണ് ചോദ്യം. ജാന്ന ശബ്ദ കാ അർത്ഥ യഹ് ഹെ കി കിസി ഭി വ്യക്തി കെ ദുഃഖ്, സങ്കട്ട്, പരേശാനി, ഹതാശ കോ ജാന്ന ചാഹിയെ. ഏതൊരു വ്യക്തിയെ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രീതിയിൽ അറിയാതെ അദ്ദേഹത്തിൻ്റെ വിഷമം എന്താണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രോബ്ലം, ഹതാശ അല്ലെങ്കിൽ നിരാശ എന്താണ് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അതാണ് ശരിയായിട്ടുള്ള ജാന്ന ശബ്ദിൻ്റെ അർത്ഥം എന്നാണ് ആ ആൻസറിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എക്സാമിന് പോകുമ്പോൾ ഇത് തീർച്ചയായിട്ടും ഓർത്ത് വെച്ചിട്ട് എഴുതാൻ ശ്രമിക്കൂ. Thank you.